ജിം സന്തോഷിനെ കൊലപ്പെടുത്തിയ പ്രതികൾ എത്തിയ ഇന്നോവ കാർ പോലീസ് കണ്ടെത്തി. കരുനാഗപ്പള്ളി വയനകം ഭാഗത്തു നിന്നുമാണ് വാഹനം കണ്ടെത്തിയത്. വാഹനത്തിൽ വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ പോലീസ് കണ്ടെത്തി. പ്രതികൾക്കായി അന്വേഷണം വ്യാപകമാക്കിയതായി കരുനാഗപ്പള്ളി ASP അറിയിച്ചു. പ്രതികളെ ഉടൻ പിടികൂടുമെന്നും ASP പറഞ്ഞു. കരുനാഗപ്പള്ളിയിലും വവ്വാക്കാവിലും വെട്ടിയത് ഒരേ സംഘമെന്ന് പോലീസ്. കൊലപാതക സംഘത്തെക്കുറിച്ച് സൂചന ലഭിച്ചു. ആലുവ അതുലും സംഘവുമാണ് വെട്ടിയതെന്ന് സൂചന. അനീറിനെ വെട്ടിയത് ഇതിനുശേഷം. സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചു. അനീറുമായി വയനകം ഗുണ്ടാ സംഘത്തിന് വിരോധം ഉണ്ടായിരുന്നു. കൊലപാതക സംഘം എത്തിയത് വെള്ള ഇന്നോവയിൽ. പോലീസിനെ കണ്ടയുടൻ രണ്ടുപേർ വാഹനത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കൊലപാതക സംഘം സഞ്ചരിച്ച വാഹനം വാടകയ്ക്ക് കൊടുത്തയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. വയനകം സ്വദേശി കുക്കുവെന്ന മനുവാണ് പിടിയിലായത്. മനുവിനെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ആക്രമണമെന്ന് FIR. അക്രമി സംഘത്തിൽ 4 പേരുള്ളതായി പോലീസ് പറഞ്ഞു. സന്തോഷിന്റെ നെഞ്ചത്ത് കത്തി കുത്തിയിറക്കിയെന്നും FIR-ൽ പറയുന്നു. പ്രതികൾ ജില്ല വിട്ടു പോയിട്ടില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. വെളുപ്പിന് 2:30 വാതിലിൽ തട്ടിയ പ്രതികൾ അമ്മയോട് സന്തോഷ് അകത്തുണ്ടോ എന്ന് തിരക്കിയ ശേഷം സന്തോഷിന്റെ കിടപ്പുമുറിയുടെ വാതിൽ തോട്ടയെറിഞ്ഞ ശേഷം കമ്പിവടി കൊണ്ട് തകർത്ത് അകത്ത് കയറി മാരകമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് അമ്മ ഓമന പറഞ്ഞു.
ആരാന്ന് ചോദിച്ചു. അന്നേരം അവന്മാർ എൻ്റെ സൗണ്ട് കേട്ടുകൊണ്ട് കതക് അടിച്ച് പൊട്ടിച്ച് അങ്ങിട്ടു. അത് കഴിഞ്ഞ് എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, സന്തോഷമില്ലയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. ഉണ്ടായിരുന്നല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അന്നേരം പിന്നെ അവന്മാർ ആ കതവേലടിച്ച് അടിച്ച് ഒരുപാട് അടിച്ച്. അന്നേരം കഴിഞ്ഞ പ്രാവശ്യം കതവെല്ലാം തല്ലി പൊളിച്ചായിരുന്നു. പിന്നെ നല്ല രീതിയിലെല്ലാം ചെയ്ത് ഒരുവിധപ്പെട്ട പണി ചെയ്താലൊന്നും തുറക്കാനൊക്കത്തില്ല. അങ്ങനെ അവന്മാരെ അടിച്ചടിച്ച് Mammooty എടുത്ത് പിന്നെ ഇരുമ്പിൻ്റെ എന്തോന്നൊക്കെയുള്ള ആ മമ്മട്ടിക്ക് അടിച്ച് അടിയെന്ന് പറഞ്ഞാൽ അങ്ങ് പുറത്ത് പുറത്തങ്ങ് ഇടിച്ചങ്ങ് ഇളക്കുവാണ്. അല്ലാതെ തുറക്കത്തില്ല കതക്. അങ്ങനെ പിന്നെ കയറി മൂന്ന് വടിവാളും ഒക്കെ ആയിട്ട് കയറി മൂന്നാലവന്മാർ കയറി എന്തൊക്കെയോ ചെയ്തു. അവരൊക്കെ കിടക്കുകയാണ്. കതവെല്ലാം അടിച്ച് പൊട്ടിച്ച് പിന്നെ പടക്കം പൊട്ടിച്ച്. എനിക്ക് പറയാൻ വയ്യ, ഞാൻ പറഞ്ഞു പറഞ്ഞ് കുഴഞ്ഞു, എനിക്ക് വയ്യ.
ആ. അമ്മ ഇതിന് മുമ്പ് ഇവന്മാർ വന്നിങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അയ്യോ, ആ പണ്ട് ഒരിക്കൽ ഇതേപോലെ ചെയ്തായില്ലേ സന്ദീപോ? ആ സന്ദീപെന്ന് പറയുന്നത്.
ഈ വന്നവന്മാരെ വല്ലതും അമ്മ കണ്ടാ അറിയാവോ?
എനിക്കാരെയും അങ്ങനെ
മുഖം മൂടിയിട്ടുണ്ടോ അതോ മുഖം മൂടിയിരിക്കുകയാണോ?
ഒന്നും അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല, അന്തം വിട്ടുപോയി. എൻ്റെ കുഞ്ഞു മാത്രമല്ല ഉള്ളു. അവനെ ഇതെല്ലാം കൂടെ ഇടിച്ച് അതിനകത്ത് കയറി അവന് ജീവൻ കിട്ടുമെന്ന് എൻ്റെ ഒരു വിചാരമില്ല. അങ്ങനെ ആയിപ്പോയി. എനിക്കൊന്നും ശ്രദ്ധിക്കാനൊത്തില്ല.
പ്രതികൾ ഉടൻ പിടിയിലാകുമെന്നും അന്വേഷണം വ്യാപകമാക്കിയതായും കരുനാഗപ്പള്ളി ASP Anjali Bhavana മാധ്യമങ്ങളോട് പറഞ്ഞു.
ആയിട്ട് അറിയിക്കുക, അല്ലാതെ പറയുന്നത് ശരിയല്ലല്ലോ.
ഇൻവെസ്റ്റിഗേഷന് മോസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ.
ഈ ഓച്ചിറ സംഭവമായിട്ട് ഇതിന് കണക്ഷൻ ഉണ്ടോ?
നമുക്കിപ്പം ഇതിനെപ്പറ്റി പറയണ്ട, ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്തിട്ട് അറിയിക്കാം.
ആ.